പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ഭൗമ ദിനത്തിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ നോ പ്ലാസ്റ്റിക് ബി ഫന്റാസ്റ്റിക് സന്ദേശവുമായി കൊട്ടിയം റോട്ടറി ക്ലബ് ബോധവൽക്കരണം സംഘടിപ്പിച്ചു. No plastic be fantastic campaign Kottiyam rotary ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുസമൂഹത്തിലേക്ക് വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കുന്നു. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്ന സന്ദേശവുമായി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ലോക ഭൗമദിനത്തിൽ കരയിലും കടലിലുമുയരുന്ന പ്ലാസ്റ്റിക് മാലിന്യം മൂലമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ചുള്ള ബോധവൽക്കരണം കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ തഴുത്തല റോട്ടറി ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ചു. നിത്യോപയോഗ പ്ലാസ്റ്റിക് വസ്തുക്കളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ചെറു പ്ലാസ്റ്റിക് തരികളായ മൈക്രോ പ്ലാസ്റ്റിക്കിനെ കുറിച്ചും ദിനാചരണത്തിൽ പ്രാധാന്യം നൽകി. കടലിൽ പ്ലാസ്റ്റിക്കിന്റെ തോത് ഉയരുന്നത് സമുദ്രജീവികളെ ബാധിക്കുമെന്നതും ആശങ്കകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യു എസിലാണ് ഭൗമ ദിനാചരണം നടന്നത്. ഗെയ്ലോർഡ് നെൽസൺ എന്ന യു എസ് സെനറ്റ് അംഗവും ഡെന്നിസ് ഹെയ്സ് എന്ന ഹാർവാർഡ് ബിരുദ വിദ്യാർത്ഥിയുമാണ് ഇതിനു പിന്നിൽ. ഇരുവരെയും അതിലേക്ക് നയിച്ചത് തെക്കൻ കാലിഫോർണിയയിലെ സാന്റാ ബാർബറയിൽ കടലിൽ ഉണ്ടായ എണ്ണ ചോർച്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു അത്. യു എസിൽ വലിയ ഒച്ചപ്പാടിനിടയാക്കിയ ഈ സംഭവം നിരവധി പാരിസ്ഥിതി സൗഹൃദ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചു. ഭൗമ ദിനാചരണവും ഇതിന്റെ ചുവട് പറ്റി വന്നതാണ്. Kottiyam rotary club president Rotarian Shibu റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന ലോക ഭൗമ ദിനാചരണ ചടങ്ങിൽ Joy Alukkas foundation Kollam P R O Visweswaran Pillai ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Kollam coordinator T M Arunkumar, Daya rehabilitation treasurer Nasaruddin Thaniyil, executive അംഗം ഡൊമിനിക്, ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ അംഗങ്ങളായ സന്തോഷ്, ഇഗ്നേഷ്യസ് വിക്ടർ എന്നിവർ സംസാരിച്ചു. Kottiyam rotary club president elect Rotarian B Sukumaran സ്വാഗതവും സെക്രട്ടറി ഇലക്ട് റൊട്ടേറിയൻ രാജൻ കൈനോസ് നന്ദിയും പറഞ്ഞു. Purple media news bureau, Kollam.
ഇന്ന് ഭൗമദിനമാണ്, ലോക ലോക ഭൗമദിനമാണ്. ഭൗമദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമി ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യതിയാനങ്ങൾ, അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഭൂമി എല്ലാ തരത്തിലും ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ പലതരത്തിലുള്ള കാരണങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നിപ്പോൾ ആഗോള താപനമാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ ഓരോ ദിവസം കഴിയുന്തോറും റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ്
ആ മാമ പോയിക്കോ പോയിക്കോ.
ജോയ് ഫൗണ്ടേഷന്റെ കൊല്ലം കോർഡിനേറ്റർ, അതുപോലെ ജോയ് ജില്ലാ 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 സുകുമാർ സാർ, ജില്ലാ സെക്രട്ടറി, അതുപോലെ C A
president Sukumar
vice president Sukumar sir,
Rajan.
Rajan Rajan
അത് കട്ട് ചെയ്തേ.
ജോയ് ആലുക്കാസിന്റെ.